എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നമ്മുടെ ഡോറൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്താലോ? തേക്ക് ഡിസൈനിങ് ചെയ്യാം കേട്ടോ. ഈ ഡിസൈനിങ് ചെയ്യാൻ ആകെ വേണ്ടത് കുറച്ച് വേസ്റ്റും പിന്നെ തേക്കിൻ്റെ ഇനാമിൽ പെയിൻറ്റും കേട്ടോ. തേക്കിൻ്റെ കളറിലെ ഇനാമിൽ പെയിൻറ്റും ഉണ്ടെങ്കിൽ നമുക്ക് തേക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇതാ ഇങ്ങനെ സിമ്പിളായിട്ട് അതിൻ്റെ കാതലിൻ്റെ ആ രൂപമൊക്കെ നമ്മൾ കൈ കൊണ്ട് വേസ്റ്റ് തുണി കൊണ്ട് കൈ കൊണ്ട് വരച്ച് ചേർക്കുന്നതാണ് ഈ കാതലൊക്കെ കേട്ടോ. നമ്മൾ വിചാരിക്കില്ലേ ഇതൊക്കെ തേക്കാണെന്ന്. ഇങ്ങനെയാണ് ഡിസൈൻ ചെയ്ത് നല്ല തേക്കിൻ്റെ ഡോറും ഫർണിച്ചറൊക്കെ ആക്കി മാറ്റുന്നത്. ആദ്യം ഒരു മഞ്ഞ പെയിൻ്റ് അടിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ഒരു മൂന്ന് നാല് പോർഷനായിട്ട് ടേപ്പ് വെച്ചിട്ട് തിരിച്ചതിൻ്റെ ശേഷം ഈ വേസ്റ്റ് കൊണ്ട് വരച്ച് ചേർക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബിജു എന്നാണ് എൻ്റെ കൊച്ചിൻ്റെ പേര് കേട്ടോ. ഇനാമിൽ പെയിൻറ്റ് തേക്ക് ഡിസൈനിങ് ഇത്രയേ ഉള്ളൂ. പറഞ്ഞാൽ ഈ കൊച്ച് വന്ന് ചെയ്ത് തരും. കണ്ടോ, എത്ര ഈസി ആയിട്ടാണ് നോക്ക് ഡിസൈൻ വരയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയണേ. ബായ്.